എല്ലാവർക്കും നമസ്കാരം. rahul mamkootathil വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം രാഹുൽ കഴിഞ്ഞാൽ പിന്നെ കുറ്റാരോപിതനായി പൊതുവെ ആളുകൾ കണ്ടതല്ലെങ്കിൽ CPM ആരോപിച്ചത് ഷാഫി പറമ്പിലിനെയായിരുന്നു. ഷാഫി പറമ്പിൽ രാഹുലിനെ തള്ളിപ്പറഞ്ഞില്ല എന്ന ആരോപണത്തിന്റെ പുറത്താണ് കഴിഞ്ഞ ദിവസം വടകരയിൽ ഷാഫി പറമ്പിലിന്റെ വാഹനം DYFI പ്രവർത്തകർ തടഞ്ഞതും പ്രതിഷേധം സംഘടിപ്പിച്ചതുമൊക്കെ. ഈ വിഷയമൊക്കെ വീണ്ടും വിവാദമാകുന്ന ഘട്ടത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വീണ്ടും ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ചേർത്ത് പിടിക്കുന്ന ഷാഫി പറമ്പിലിനെ കാണുന്നത്. ഇന്നലെ പാലക്കാട് ഷാഫി പറമ്പിൽ MP എത്തിയിരുന്നു. മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചില്ല. സ്വകാര്യ പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തി എന്നായിരുന്നു എന്താണ് താങ്കളുടെ സന്ദർശന ഉദ്ദേശമെന്ന് ചോദിച്ചപ്പോൾ പ്രതികരണം പറഞ്ഞത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ പാലക്കാട് ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ എ ഗ്രൂപ്പ് യോഗം ചേർന്നതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. KPCC general secretary C ചന്ദ്രന്റെ വീട്ടിലായിരുന്നു യോഗം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് വീണ്ടും എങ്ങനെ എത്തിക്കുമെന്നായിരുന്നു യോഗത്തിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. വിവിധ സംഘടനകളുടെയും ക്ലബ്ബുകളുടെയും അസോസിയേഷനുകളുടെയും ഒക്കെ പരിപാടികളിൽ രാഹുലിനെ പങ്കെടുപ്പിക്കാനാണ് എ ഗ്രൂപ്പിന്റെ നീക്കം. അതായത് rahul mamkootathil നിലവിൽ അദ്ദേഹത്തിന്റെ പത്തനംതിട്ടയിലെ വീട്ടിൽ ഒരു മുറിയിൽ അടച്ചിരിക്കുന്ന അവസ്ഥയിലാണുള്ളത്. ആത്മഹത്യ ചെയ്യാൻ വരെ മാനസികമായി തോന്നിയിരുന്നു എന്ന് rahul mamkootathil വിവിധ ആളുകളോട് പറയുന്ന സാഹചര്യമുണ്ടായി. തിരക്കിട്ട് നടന്നിരുന്ന ഒരു ഓട്ടത്തിൽ പാച്ചിലിനിടയിൽ നിന്നും ഒക്കെ മാറി നിലവിൽ കഴിഞ്ഞ 1-2 ആഴ്ചയോളമായി സ്വന്തം വീട്ടിൽ സ്വന്തം മുറിയിലിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെയാണ് കാണുന്നത്. അദ്ദേഹത്തിനെതിരെ നിരവധി ആരോപണങ്ങൾ വന്ന സാഹചര്യം ഇതൊക്കെ അദ്ദേഹത്തിന്റെ കയ്യിലിരിപ്പുകൊണ്ടാണ് ഒരു പരിധി വരെ വന്നത്. മാത്രമല്ല CPM-ന്റെ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളുടെ പൂർണ്ണമായ എതിർപ്പും അവിടെ വ്യക്തമാവുന്നുണ്ട്. ഏതായാലും മണ്ഡലത്തിൽ നിന്നും ഏറെ നാൾ വിട്ടുനിന്നാൽ പ്രതിസന്ധിയാവുമെന്ന് യോഗം വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഷാഫി പറമ്പിൽ പാലക്കാട് ഒരു കോട്ട കെട്ടും. ആ കോട്ടയുടെ സംരക്ഷണത്തിൽ rahul mamkootathil പാലക്കാടേക്ക് തിരിച്ചെത്തും. അങ്ങനെ rahul mamkootathil തന്റെ മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളിൽ സജീവമാകും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒറ്റിക്കൊടുക്കാനോ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒറ്റപ്പെടുത്താനോ ഷാഫി പറമ്പിൽ സന്നദ്ധമല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും rahul mamkootathil ലൈംഗികമായി പീഡിപ്പിച്ചുവെന്നും നിർബന്ധിച്ച ഗർഭചിത്രം നടത്തിയെന്നുമുള്ള പരാതികൾ വന്നിരുന്നു കഴിഞ്ഞ ദിവസമൊക്കെ. ഇത്തരത്തിലുള്ള ആരോപണങ്ങളെ പരാതികളെയൊക്കെ വിശദമായി പരിശോധിക്കും. സൈബർ വിഭാഗത്തിൽ നിന്നുള്ള വിദഗ്ധർ, വനിതാ ഉദ്യോഗസ്ഥർ എന്നിവരൊക്കെ സംഘത്തിൽ ഉണ്ടാകും. ഇവരുടെ നേതൃത്വത്തിൽ അതിജീവിതകളുടെ വിശദമായ മൊഴിയെടുക്കുമെന്നും ക്രൈംബ്രാഞ്ച് തിരുവനന്തപുരം റേഞ്ച് DYSP C ബിനുകുമാറിനാണ് അന്വേഷണ ചുമതലയെന്നുമൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാൻ ഉൾപ്പെടെയുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കണം എന്ന് തന്നെയാണ് കൃത്യമായി മുഖ്യമന്ത്രി അടുത്തു നിന്നും കിട്ടിയിട്ടുള്ള നിർദ്ദേശമെന്നാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ അതിജീവിതകളുടെ വിശദമായ മൊഴിയെടുത്ത് ഏതെങ്കിലുമൊക്കെ തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂട്ടുക എന്ന ഉദ്ദേശം തന്നെയാണുള്ളത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നിർണായക ദിവസങ്ങളാണ് ഇനി വരുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ അന്വേഷണത്തിൽ നിന്നു കൊടുക്കുക, തന്റെ ഭാഗത്ത് തെറ്റില്ലെന്ന് പ്രൂവ് ചെയ്യാൻ അല്ലെങ്കിൽ തെളിയിക്കാൻ Rahul മാങ്കൂട്ടത്തിന് സാധിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, പോലീസ് മേധാവിക്ക് ലഭിച്ച 6 പരാതികൾ പരിശോധിച്ചപ്പോൾ ഗുരുതര കുറ്റകൃത്യങ്ങളാണെന്ന് ബോധ്യപ്പെട്ടിരുന്നുവെന്നാണ് പോലീസ് നിലവിൽ പറയുന്നത്. അത്രത്തോളം ഗുരുതരമാണോ കാര്യങ്ങൾ? ഇത്തരത്തിലുള്ള തെളിവുകൾ പോലീസിന്റെ അടുത്തേക്ക് എത്തിയ പരാതികൾ ഏതെങ്കിലും തെളിവിന്റെ അടിസ്ഥാനത്തിലാണോ? കേവലം രാഷ്ട്രീയമായി മാത്രം രാഹുൽ മാങ്കൂട്ടത്തിലിനെ വധിക്കാനുള്ള അല്ലെങ്കിൽ രാഷ്ട്രീയമായി വധിക്കാനുള്ള ഉദ്ദേശം മാത്രമാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമാക്കപ്പെടേണ്ടതുണ്ട്. ഈ ഘട്ടത്തിലാണ് പാലക്കാടേക്ക് രാഹുൽ തിരിച്ചെത്തേണ്ടതുണ്ട് എന്ന ബോധ്യത്തിൽ ഷാഫി പറമ്പിൽ ഇടപെടുന്നത്. ഇത് വളരെ നിർണായകമാണ്. ലൈംഗികമായി പീഡിപ്പിച്ച ശേഷം ഗർഭചിത്രം നടത്താൻ രാഹുൽ നിർബന്ധിച്ച സംഭവം എന്ന രീതിയിലാണ് ഇപ്പോൾ പറയുന്നത്. ലൈംഗികമായൊരു പീഡനമൊക്കെ എവിടെയാണ് നടന്നത് എന്ന ചോദ്യം ബാക്കിയാവുന്നുണ്ട്. ആ വോയിസ് റെക്കോർഡുകൾ മാത്രമാണ് ഇപ്പോൾ അതിന് തെളിവായുള്ളത്. അതിൽ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നല്ല, രണ്ടുപേരും തമ്മിൽ ഉഭയസമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടപ്പോൾ അവിടെ ഒരു കുഞ്ഞ് ജനിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതിനെ അബോർട്ട് ചെയ്ത് കളയണമെന്ന് രാഹുൽ ആവശ്യപ്പെടുന്നു. ഒരു പൊതുപ്രവർത്തകൻ എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വീഴ്ചകൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു ഫ്ലേർട്ട് ചെയ്ത് സ്ത്രീകളുടെ ഇൻബോക്സിലേക്ക് അവരുടെ പ്രൈവസിയെ ഹനിക്കുന്ന തരത്തിൽ എത്തിയതായുള്ള കമന്റുകൾ അല്ലെങ്കിൽ അങ്ങനെയുള്ള പരാതികളാണ് വന്നിട്ടുള്ളത്. ലൈംഗിക പീഡനം എന്ന രീതിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതികളെ ഉയർത്താനുള്ള ശ്രമവും സംഘടിതമായി നടക്കുന്നുണ്ട്. ഇതിനെയൊക്കെ അതിജീവിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ വീട്ടിൽ നിന്നിറങ്ങി പുറപ്പെട്ടേ മതിയാവുകയുള്ളൂ. അദ്ദേഹം ഇപ്പോഴും ജനസ്വീകാര്യനാണ്. നമുക്കത് കമന്റ് ബോക്സുകളിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ ആ സ്ത്രീകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേകം കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. ഇവരെ ക്രൈംബ്രാഞ്ച് തിരിച്ചറിഞ്ഞിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. രാഹുലിനെതിരെ ആരോപണം ഉന്നയിച്ച മറ്റു രണ്ട് സ്ത്രീകളുടെ മൊഴി രേഖപ്പെടുത്തിയതായി ക്രൈംബ്രാഞ്ച് പറയുന്നുണ്ട്. നോട്ടീസ് അയക്കുമെന്നാണ് അറിയപ്പെടുന്നത്. എന്തായാലും രാഹുലിനെ തിരിച്ച് കൃത്യമായി പാലക്കാടേക്ക് എത്തിച്ച് ജനങ്ങളുടെ ഇടയിൽ ഇറക്കി ക്ലബ്ബുകളുടെയും പരിപാടികളിലുമൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് കൂടുതൽ ജനകീയ മുഖമാക്കാനായിട്ടുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. അത് ആ വഴിക്ക് നടക്കട്ടെ. രാഹുലിനെ ജനങ്ങൾക്ക് സ്വീകാര്യനാണെങ്കിൽ പിന്നെ എന്താണ് പ്രശ്നം? എന്തായാലും വീടുകൾ കയറിയിറങ്ങി രാഹുൽ ഒരു പീഡന വീരനാണ് എന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ ഡിവൈഎഫ്ഐയുടെയും CPM-ന്റെയും ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ രാഹുലിനെ ചേർത്ത് പിടിക്കുകയാണ് ഷാഫി ചെയ്യുന്നതെന്നാണ് ചിത്രം വ്യക്തമാക്കുന്നത്.